ഞാൻ ഒരു ഹിന്ദു ഫാമിലിയിൽ ജനിച്ച ഒരു കുട്ടിയാണ്. എനിക്ക് മാതാവിനെക്കുറിച്ചോ ഈശോനെക്കുറിച്ചോ യാതൊരു അറിവുമില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ ബി ടെക് കോഴ്സ് കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇരുപത് പേപ്പറോളം കിട്ടാനുണ്ടായിരുന്നു. എങ്ങനെ എഴുതിയെടുക്കണമെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ലാതിരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനം പത്രം യാദൃശ്ചികമായിട്ട് കിട്ടുന്നത്. ആദ്യം കിട്ടിയപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ക്രിസ്തീയ കാര്യങ്ങളിൽ വിശ്വസിക്കാനൊക്കെ. പണ്ടേ എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെയും പിന്നെയും പലരുടെ അടുക്കൽ നിന്ന് ഈ കൃപാസനം പത്രം കിട്ടാൻ തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം പത്രം കിട്ടിയപ്പോഴേക്കും ഞാനൊരു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചുമ്മാ ഞാൻ ആ പത്രത്തിൽ കണ്ട യൂട്യൂബ് ലിങ്ക് വഴി ഈ കൃപാസനം യൂട്യൂബ് ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോഴേക്കും നിറയെ സാക്ഷ്യങ്ങളാണ് കിടക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്ര വലിയ സാക്ഷ്യങ്ങൾ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ആ യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കയറാൻ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിൽ വരുന്ന സാക്ഷ്യങ്ങൾ കാണുകയും ഇവിടുത്തെ ആരാധന കാണുകയും ഒക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാൻ ഇവിടുത്തെ സ്ഥലം ഏതാണെന്നോ ഇവിടെ ഇത് കൃപാസനം എവിടെയാണെന്നോ ഉള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കി ഇവിടെ വരികയും ഇവിടെ വന്ന് വന്നപ്പോഴേക്കുമാണ് അറിയുന്നത് കോവിഡ് മൂലം കൃപാസനം അടച്ചു കിടക്കുവാന്ന്. പിന്നെ ഞാൻ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന മാതാവിനെ നോക്കി കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാ ആഴ്ചയും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് അറിയണത്. ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുകയും പിന്നെ കൃപാസനം തുറന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് ഡയറക്റ്റ് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛനെ കണ്ട് ഈ സപ്ലിയുടെ കാര്യം ഞാൻ പറയുകയും ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ജോസഫ് അച്ഛൻ എന്നെ തലയിൽ കൈവച്ച് അനു പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയും അതിനുശേഷം ഞാൻ എക്സാം എഴുതാൻ പോയി. ഒന്നും പഠിക്കാതെയാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഞാൻ എക്സാം ഹാളിൽ കയറിയത് ഈ കാശുരൂപം മുറുക്കെ പിടിച്ചുകൊണ്ടായിരുന്നു. മിക്ക പരീക്ഷകളിലും എനിക്ക് ഒരു ഇരുപത് മാർക്കിന് പോലും തികച്ചെഴുതാണ്ട് അറിയില്ലായിരുന്നു. ജയിക്കാനാണെങ്കിൽ നാൽപ്പത് മാർക്ക് വേണം താനും. ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് എക്സാമിൽ എനിക്ക് മനസ്സിൽ തോന്നിയത് എന്തോ അതൊക്കെ ഞാൻ അങ്ങോട്ട് എഴുതി വെച്ചു. റിസൾട്ട് വന്നപ്പോഴേക്കും ഞാൻ ഇരുപത് പേപ്പറും പാസ്സായി. ചില സബ്ജക്റ്റുകൾക്ക് എനിക്ക് ഇൻറ്റേർണൽ മാർക്കൊന്നും ഇല്ലായിരുന്നു. റിസൾട്ട് വന്നപ്പോഴേക്കും അതും കൂടെ കവർ ചെയ്ത് ജയിക്കാനുള്ള മാർക്ക് എനിക്ക് മാതാവ് തന്ന് ഇരുപത് പേപ്പറും എന്നെ പാസ്സാക്കി. മാത്രമല്ല, ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് എന്നേക്കാൾ കൂടുതൽ പേപ്പർ അരിയറുണ്ടായിരുന്നു. അവരെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഫുൾ പേപ്പറും മുപ്പതും മുപ്പത്തഞ്ചും പേപ്പറോളം ഒറ്റയടിക്ക് അവർ പാസ്സായി. അവരെല്ലാം ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാനിവിടെ വരുന്നതും ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. എൻ്റെ പരീക്ഷ നടക്കുന്നതും ആ ഒരു ടൈമിലായിരുന്നു. കാരണം കോവിഡ് കാരണം എക്സാം കുറേ പ്രാവശ്യം നീണ്ടുപോയി. പക്ഷേ റിസൾട്ട് വന്ന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപതിൽ പാസ്സായെന്ന് പറഞ്ഞാണ് കയ്യിൽ കിട്ടിയത്. ഞാനിത് യൂണിവേഴ്സിറ്റി ചെന്ന് അന്വേഷിച്ചപ്പോഴേക്കും അവർ പറഞ്ഞത് കോവിഡ് കാരണം എക്സാം നീണ്ടുപോയത് കൊണ്ട് പഴയ ഡേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അടിച്ച് തന്നതെന്നാണ് അവർ പറഞ്ഞ പറഞ്ഞത് എന്നോട്. അങ്ങനെ അത്ര വലിയ ഗ്യാപ്പ് അമ്മ അത് ചുരുക്കി തരികയും ചെയ്തു. പിന്നെ എനിക്ക് എട്ടാം ക്ലാസ് മുതൽ ചെറുപ്പം മുതലേ ഒരു വലിയൊരു ദുശീലം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാർക്ക് പോലും അത് അറിയത്തില്ല. ഞാൻ ചെറുപ്പം മുതലേ സിഗരറ്റ് വലിക്കുമായിരുന്നു നന്നായിട്ട്. ഞാൻ